ഒന്ന് പറഞ്ഞാൽ മതി.
ഞാൻ ഓക്കെ അല്ല, ഞാൻ മൈൻഡ് ഔട്ടാണ്.
അല്ല, എന്നാലും പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിലൊരു യാത്ര?
കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലടാ.
ആ ആ
ഞാൻ എല്ലാരോടും പറയാം
ആ
ആ ആ ആ എങ്ങനെയുണ്ടായി ബിഗ് ബോസ് കയറിയ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വയ്യ, അതുകൊണ്ടാ. കുഴപ്പമില്ലായിരുന്നു.
ആ
പിന്നെ ഞാൻ ആ കോമയിലൊക്കെ ആയിപ്പോയി.
ആ ഹാ ഹാ ആ ഹാ ആ ഹാ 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 പുറത്ത് വന്നതിന്റെ ഒരു ഇതെങ്ങനെയാണ്?
എനിക്കിപ്പം ഹെൽത്ത് ഓക്കെ അല്ലേ? പുറത്ത് എനിക്കിപ്പോഴും ആ ഇതായിട്ടില്ല, ഓക്കെ ആയിരുന്നു.
ആ ഹാ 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 ഇനിയിപ്പോ നേരെ വീട്ടിലേക്കാണോ?
ആ പോണം.
ആ ഓക്കെ. അല്ല, ഇവിടെ ഒരു 5 മിനിറ്റ് മതി.
വയ്യടാ,
ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് മതി. നമ്മൾ ഇത്ര നേരം വന്നതല്ലേ. രേണു ചേച്ചി, ഇപ്പോ നമ്മൾ പോയ പോലെ രേണു ചേച്ചിക്ക് ആകപ്പാടൊരു മാറ്റാണ് മൊത്തത്തില്.
വയ്യ.
എന്തോന്നു ആ ഒരു അവസ്ഥേനെ പറ്റിയിട്ട്?
അതാ പറഞ്ഞ ഞാൻ ഓക്കെ ആയിട്ടില്ല. 2-3 ദിവസം എടുക്കുമായിരിക്കും എന്തായാലും.
ആ ആ ഹാ ഹാ ഹാ
ഞാൻ ഇറങ്ങിയല്ലേ ഉള്ളൂ. ഓക്കെ ആയി, ശരിക്കും ഓക്കെ ആയി.
ആ ഹാ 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 വിളിക്കുന്നില്ലേ?
ഈ ചേച്ചിക്ക് ഇപ്പം
ഹെൽത്ത് ഇഷ്യൂസും
ആ ഹാ ഹാ
ചേച്ചിക്കെതിരെ ഒരുപാട് അനുമോളാണ് ഏറ്റവും കൂടുതൽ പ്രതികരിച്ചത്. അപ്പൊ കൂടെ നിന്നൊരാളെ തന്നെ ഇങ്ങനെ പ്രതികരിക്കുമ്പോ എന്താ തോന്നി?
പിന്നീട് സംസാരിക്കാം. വയ്യ,
അനുമോളെ കുറിച്ചിട്ടൊക്കെ എന്താ സംസാരിക്കാനുള്ളത്? അത് ചേച്ചി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളിത് ദൂരെ വന്നതല്ലേ, നമ്മള് കാരണം വൈറലായിട്ട് ഇപ്പൊ ബിഗ് ബോസിൽ കയറി കഴിഞ്ഞപ്പോ ഭയങ്കര ജാടയായിട്ട് തോന്നുന്നു.
വയ്യടാ, വയ്യാത്തോണ്ടാ. വയ്യാത്തോണ്ടാ. ഒരു ജാടയില്ലടാ, വയ്യ.
ആ അല്ല,
വയ്യാതല്ലേ ഇറങ്ങിയത്.
ചേച്ചിനെ പറ്റിയൊക്കെ ഭയങ്കര ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങളാ പറയണേ. പേനൊക്കെ ഉണ്ടെന്ന് പറയണേ, അതൊക്കെ സത്യമാണോ?
പിന്നീട് സംസാരിക്കും. നിങ്ങൾ കണ്ടിട്ടൊന്നും കാണുന്നില്ലല്ലോ.
ഇല്ല.
നിങ്ങൾ നോക്കിയിട്ടൊന്നും കാണുന്നില്ലല്ലോ.
സംസാരിക്കാത്തതിന്റെ സംസാരിക്കാത്തതിന്റെ കാര്യം എന്താ?
അത് അവരുടെ ഗെയിം ആയിരിക്കാം. എന്തോ
സംസാരിക്കാത്തതിന്റെ കാര്യം എന്താ?
വയ്യടാ,
ആ അല്ല, ഒരു 5 മിനിറ്റ് നിൽക്കാൻ പറ്റില്ലേ? അത്ര വയ്യാതെയോ?
ഒട്ടും വയ്യ എനിക്ക്.
ആ അത് നമുക്ക് ഇരിക്കാം.
അതുകൊണ്ടല്ലേ ഞാൻ വന്നത്, അവിടുന്ന് വന്നു. അതുകൊണ്ടല്ലേ.
അല്ല, നമുക്ക് അവിടെ ഒന്ന് ഇരിക്കാം, അവിടെ ഒന്ന് ഇരിക്കാം ഒരു 5 മിനിറ്റ്.
മൈൻഡ് ഓക്കെ അല്ല. ഇരുന്നാലും സംസാരിക്കാമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൈൻഡ് ഓക്കെ അല്ലടാ.
ആ ഹാ ഹാ ആ
ഞാൻ നിങ്ങളോട് എന്തായാലും ഞാൻ സംസാരിക്കുന്ന അറിയാലോ.
അല്ല, ഇപ്പം സംസാരിക്കാൻ നമുക്ക് വേഗം പോവായിരുന്നു. നമുക്ക് ഇനി വീട്ടിൽ വരാൻ പറ്റണ്ടേ, ചങ്ങനാശ്ശേരി വരണ്ടേ, അതുകൊണ്ടാണ്.
ഇപ്പൊ ചങ്ങനാശ്ശേരിക്കല്ലോ.
ഒരു 5 മിനിറ്റ് ഇരിക്കുക, ഒരു 5 മിനിറ്റ് ഇരിക്കുക. ചായ ഒരു ചായ പറഞ്ഞിട്ട് ചായ കുടിച്ചിട്ടിരിക്കുക.
വേണ്ട, എനിക്ക് ഓക്കെ അല്ലടാ, ഞാൻ സംസാരിക്കാം.
ചേച്ചി ആദ്യം കയറിയപ്പോ ഭയങ്കര ഫയറാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെന്ത് പറ്റി? കെട്ടുപോയോ തീ?
നിർത്ത്.
എന്താ പറ്റി ശരിക്കും? ചേച്ചിക്ക് പറ്റിയ ഷോ അല്ലേ ഇത്?
ഞാൻ നിന്നല്ലോ, ഞാൻ നിൽക്കുന്നിടത്തോളം നിന്നല്ലോ.
ആ
രേണു ചേച്ചിനെ സംബന്ധിച്ച്, രേണു ചേച്ചി ഇപ്പൊ പോണ്ടാന്ന് തോന്നുന്നുണ്ടോ ബിഗ് ബോസിൽ?
പോണ്ടെന്ന്
പോണ്ടായിരുന്നു തോന്നുന്നുണ്ടോ ഇപ്പൊ?
എനിക്ക് നെഗറ്റീവ് പറഞ്ഞവരോട് ഒരു മറുപടിയായിട്ട് ഒരു ദിവസം ഇങ്ങനെ ലാലേട്ടൻ വിളിച്ചു കയറ്റണം, ആ വീട്ടിൽ ഒരു ദിവസം നിൽക്കണമെന്നുള്ള ഒരു ഇതേ ഉള്ളായിരുന്നു. എന്തായാലും എന്നെ സംബന്ധിച്ച് 35 വയസ്സ്, ഒരു മാസം 5 ദിവസം ഞാൻ നിന്നു. അത് തന്നെയാണ് എല്ലാവർക്കും ഉള്ള മറുപടി.
ഈ പുറത്ത് വന്ന കണ്ട് ഇതിൽ പറയണത് ഏറ്റവും വലിയ വേസ്റ്റ് കണ്ടന്റ് ചേച്ചിയാന്ന് പറയുന്നുണ്ട്. അതിനകത്തോടൊക്കെ അങ്ങനെ പ്രതികരിക്കാനുള്ളത്?
എനിക്കറിയത്തില്ല, എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ.
ആ ഹാ ഹാ അങ്ങനെ പറയുന്നതിലൊക്കെ അടുത്ത് എന്താ പറയാനുള്ളത്?
അത് അവരുടെ അഭിപ്രായമല്ലേടാ, അത് പറയട്ടെ.
ആ. അല്ല, ഈ
ഔട്ടായി വന്ന എല്ലാരും പറയണത് ഈ ബിഗ് ബോസിനെ പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് അല്ല രേണുസുധി, എന്തിനാ വെറുതെ ഒരാളുടെ അവസരം എന്തിനാ
പറയട്ടെ, അവർ പറയട്ടെ, അത് അവരുടെ അഭിപ്രായം.
പോലെ പോലെ.
നഷ്ടപ്പെടുത്തുന്നത്?
സാരമില്ല, സാരമില്ല, അത് അവരുടെ അഭിപ്രായം. ഒരുപാട് എന്താ പറയാ അഭിപ്രായങ്ങളുണ്ടല്ലോ, പലർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടല്ലോ. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെ കയറി അത്ര ദിവസം എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ നേരിട്ടാണ് പറഞ്ഞത് മൈൻഡ് ഓക്കെ അല്ല, എനിക്ക് പോണോന്ന് പറഞ്ഞു, ഞാൻ പോന്നു. അങ്ങനെ ഇതിന് മുന്നേ കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ സുഖമില്ലാതെ ഇടയ്ക്കൊന്ന്.